ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ ശേഷിയിൽ വൻ കുതിച്ചുചാട്ടം ലക്ഷ്യമിട്ട് റഷ്യയിൽ നിന്ന് 5 S-400 ട്രയംഫ് വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനങ്ങൾ കൂടി വാങ്ങാനുള്ള ചർച്ചകൾക്ക് ഇന്ത്യ ഔദ്യോഗികമായി തുടക്കമിട്ടു. അടുത്തിടെ നടന്ന ഓപ്പറേഷൻ സിന്ദൂർ എന്ന സൈനിക നടപടിയിൽ S-400 സംവിധാനം വിജയകരമായി പരീക്ഷിക്കപ്പെട്ടതാണ് ഈ നിർണായക തീരുമാനത്തിന് പ്രധാന കാരണം. നിലവിലെ പ്രതിരോധ നിയന്ത്രണത്തിന് ഒരു വഴിത്തിരിവായി കണക്കാക്കാവുന്ന ഈ സുപ്രധാന കരാർ അന്തിമമാക്കുന്നതിനായി പ്രതിരോധ മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ സംഘം ഉടൻ തന്നെ റഷ്യൻ പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഇന്ത്യ സന്ദർശനത്തിന് മുന്നോടിയായി ഈ കരാറിന് അന്തിമ രൂപം നൽകാൻ ഇന്ത്യയും റഷ്യയും ലക്ഷ്യമിടുന്നുണ്ട്. ഡിസംബർ ആദ്യം നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഈ സന്ദർശനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ദീർഘകാല തന്ത്രപരമായ പങ്കാളിത്തത്തിലെ ഒരു പ്രധാന സംഭവമായ 23ാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയുടെ ഭാഗമായിരിക്കും. റഷ്യ യുക്രൈൻ സംഘർഷം ആരംഭിച്ചതിനു ശേഷം പുടിൻ നടത്തുന്ന ആദ്യ ഇന്ത്യ സന്ദർശനമാണിത് എന്നും അന്താരാഷ്ട്ര തലത്തിൽ ഈ കൂടിക്കാഴ്ചക്ക് പ്രാധാന്യം നൽകുന്നു. ഉന്നതതല സന്ദർശന പദ്ധതികൾ സ്ഥിരീകരിച്ചുകൊണ്ട് പ്രസിഡന്റിന്റെ സന്ദർശനത്തിന് മുന്നോടിയായി റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് ഇന്ത്യയിലെത്തുമെന്നും റിപ്പോർട്ടുകളുണ്ട്. നിലവിൽ ചർച്ച ചെയ്യുന്ന പുതിയ 5 S-400 യൂണിറ്റുകൾ വാങ്ങാനുള്ള നീക്കം 2018 ഒക്ടോബർ 5-ന് ഒപ്പുവെച്ച 5.43 ബില്യൺ ഡോളറിന്റെ യഥാർത്ഥ കരാറിന്റെ തുടർച്ചയാണ്. യഥാർത്ഥ കരാറിലെ 5 സിസ്റ്റങ്ങളിൽ രണ്ടെണ്ണം 2026 അവസാനത്തോടെ ഇന്ത്യക്ക് കൈമാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനു പുറമെ രാജ്യത്തിന്റെ പ്രതിരോധത്തിലെ സുരക്ഷാ വിടവുകൾ നികത്തുന്നതിനാണ് അധികമായി 5 സിസ്റ്റങ്ങൾ കൂടി ഉൾപ്പെടുത്താൻ ഇന്ത്യ പരിഗണിക്കുന്നത്. പുതിയ S-400 സംവിധാനങ്ങൾ ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ പ്രതിരോധത്തിന് നിർണായകമാകും. 7000 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഇന്ത്യയുടെ വിശാലമായ തീരപ്രദേശത്ത് വ്യോമ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിനും വടക്കൻ കമാൻഡ് മേഖലയിലെ വ്യോമ പ്രതിരോധ വിടവുകൾ പരിഹരിക്കുന്നതിനും ഈ പുതിയ സംവിധാനങ്ങൾ സഹായകമാകും. ഇത് രാജ്യത്തിന്റെ സുരക്ഷാ കവചം കൂടുതൽ ബലപ്പെടുത്തും. പുതിയ കരാറിന്റെ ഏറ്റവും ശ്രദ്ധേയമായ വശം ഇന്ത്യൻ നിർമ്മാണത്തിന് നൽകുന്ന പ്രാധാന്യമാണ്. പുതിയ 5 S-400 യൂണിറ്റുകളിൽ മൂന്നെണ്ണം റഷ്യയിൽ നിന്ന് നേരിട്ട് വാങ്ങാനാണ് പദ്ധതി. എന്നാൽ ബാക്കിയുള്ള 2 യൂണിറ്റുകൾ സാങ്കേതിക വിദ്യ കൈമാറ്റത്തിന് കീഴിൽ സ്വകാര്യ കമ്പനികളെ ഉപയോഗിച്ച് ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കും. ഇത് പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ സ്വാശ്രയത്വം നേടാനുള്ള ഇന്ത്യയുടെ ആത്മനിർഭർ ഭാരത് ലക്ഷ്യങ്ങൾക്ക് കൂടുതൽ കരുത്ത് നൽകും. 2018-ലെ വിലയിൽ നിന്ന് വാർഷിക വർധനവ് വരുത്തിക്കൊണ്ടാകും പുതിയ കരാറിന്റെ വില ഇരുപക്ഷവും അന്തിമമാക്കുക. അതേസമയം ഇന്ത്യ S-500 system വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള റിപ്പോർട്ടുകൾ ശരിയല്ലെന്നും ഉന്നത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. S-14 സംവിധാനങ്ങൾ അധികമായി വാങ്ങാനുള്ള ഇന്ത്യയുടെ തീരുമാനത്തിന് പിന്നിലെ ഏറ്റവും വലിയ പ്രേരക ശക്തി അടുത്തിടെ നടന്ന ഓപ്പറേഷൻ സിന്ദൂരിലെ അതിശക്തമായ പ്രകടനമാണ്.
ഈ നിർണായക സൈനിക നടപടിക്കെതിരെ ഡ്രോൺ, മിസൈൽ ആക്രമണങ്ങൾ ഉൾപ്പെടെയുള്ള പാകിസ്ഥാൻ വ്യോമ ഭീഷണികളെ നിർവീര്യമാക്കുന്നതിൽ S-400 നിർണായകമായ പങ്ക് വഹിച്ചു. നൂതന റാഡർ, മൾട്ടി ടാർഗറ്റ് എൻഗേജ്മെന്റ് കഴിവുകൾ എന്നിവ ഉപയോഗിച്ച് പ്രധാന ഇന്ത്യൻ സൈനിക സ്ഥാപനങ്ങൾക്കും നഗരങ്ങൾക്കും ദീർഘദൂര വ്യോമ പ്രതിരോധം നൽകാൻ ഈ സംവിധാനത്തിന് സാധിച്ചു. മെയ് 7, 8 തീയതികളിൽ വിക്ഷേപിക്കപ്പെട്ട ഒന്നിലധികം ഭീഷണികളെ S-400 വിജയകരമായി തടഞ്ഞതിലൂടെ പാകിസ്ഥാന്റെ ആക്രമണങ്ങളുടെ ആഘാതം ഗണ്യമായി പരിമിതപ്പെടുത്തി. ഇത് ഇന്ത്യയുടെ മെച്ചപ്പെട്ട വ്യോമാതിർത്തി നിയന്ത്രണവും പ്രതിരോധ ശേഷിയും ലോകത്തിന് മുന്നിൽ പ്രകടമാക്കി. ഈ വിജയകരമായ നിരീക്ഷണം പുതിയ യൂണിറ്റുകൾ വാങ്ങാനുള്ള ഇന്ത്യയുടെ താൽപര്യത്തിൽ ആക്കം കൂട്ടുകയും കരാറിന്റെ വേഗത വർദ്ധിപ്പിക്കുകയും ചെയ്തു. ലോകമിപ്പോൾ മൾട്ടിപോളർ സംവിധാനത്തിലേക്ക് നീങ്ങുമ്പോൾ ഇന്ത്യയുടെ ഈ കരാർ ആഗോള ശക്തി സമത്വത്തിൽ ഒരു സൂക്ഷ്മവും ബുദ്ധിപരവുമായ നയതന്ത്ര നീക്കമായി കണക്കാക്കപ്പെടുന്നു. ഭാവിയിൽ ഈ പങ്കാളിത്തം കേവലം ആയുധ വിനിമയത്തിൽ ഒതുങ്ങാതെ സാങ്കേതിക, തന്ത്രപര, നയതന്ത്ര തലങ്ങളിലും ഇന്ത്യക്ക് വൻ ആനുകൂല്യം നൽകുമെന്നും ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കുമെന്നും പ്രതിരോധ നിരീക്ഷകർ വിലയിരുത്തുന്നു.